Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
രാഷ്ട്രത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കുമെതിരെയുള്ള ഭീകരരുടെ ആക്രമണം രാഷ്ട്രീയ ഭിന്നതകൾ മറന്ന് ഒറ്റക്കെട്ടായി നേരിടണം. ബിജെപി പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റി. ഭീരുക്കളായ തീവ്രവാദികളുടെ ക്രൂരത പഹൽഗാമിന്റെ മനോഹാരിതയെ ഹൃദയഭേദകമാക്കി. കഠിനാധ്വാനത്തിന്റെ ഫലമായി വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ അല്പം വിനോദത്തിനായി എത്തിയ മനുഷ്യരെ കൊന്നൊടുക്കുന്നത് എന്ത് പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണെങ്കിലും അതിന്റെ പേര് ഭീകരത എന്നാണ്. ഒരുപാട് സ്വപ്നങ്ങളുമായി, ഒട്ടേറെ പ്രതീക്ഷകളോടെ, സ്നേഹം മാത്രം കൈമുതലായി വന്ന കുടുംബാംഗങ്ങളുടെ നെഞ്ചിലേക്കാണ് ഭീകരർ വെടിയുയർത്തിയത്. പഹൽഗാമിലെ കാഴ്ച മനുഷ്യ മനസ്സുകളെ മരവിപ്പിക്കുന്നതും ഹൃദയം തകർക്കുന്നതുമാണ്. ഈ ഭീകരരെയും ഭീകരതയെയും എന്ത് വില കൊടുത്തും ഉന്മൂലനം ചെയ്യണം. ചടങ്ങിൽ BJP panchayat committee president Kunnath Ramachandran, secretary C C Rajan, Krishnankutty, Ganesh, Radhakrishnan, മെമ്പർമാരായ ലതാ ഭാസ്കരൻ, അശ്വതി, സജു എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. News desk, CCV.